ഹായ് കല്യാണ ചെറുക്കൻ.
ഹായ് പൊണ്ടാട്ടി. അങ്ങനെ ഇവരുടെ കല്യാണം കഴിഞ്ഞ്.
അങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിച്ചിട്ടേ ഇല്ല ഇതുവരെ.
ഇപ്പോഴും ആ ഒരു ഇതിൽ നിന്ന് മാറിയിട്ടില്ല.
ഇല്ല, അവൻ ബാക്കി ഇരുന്ന് പൊണ്ടാട്ടി എന്നൊക്കെയാ വിളിക്കുന്നത്. പക്ഷെ എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ലീലയെ പോയിട്ട് റൂമിൽ തന്നെ അഞ്ചു മിനിറ്റ് ഇരുന്ന് ഞാൻ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പോവാ. കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു.
റൂമിൽ പോയി ചെന്ന് കുറച്ച് കരയും.
എന്തിന്?
നീ എന്റെ ജീവിതം പോയേന്ന്.
അതെ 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 അത് ഞാനാണോ താനാണോ കരയാൻ പോകുന്നത് നമുക്ക് തീരുമാനിക്കാം. ഹായ് കല്യാണ ചെറുക്കൻ.
ഹായ് പൊണ്ടാട്ടി. അങ്ങനെ ഇവരുടെ കല്യാണം കഴിഞ്ഞ്.
അങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിച്ചിട്ടേ ഇല്ല ഇതുവരെ.
ഇപ്പോഴും ആ ഒരു ഇതിൽ നിന്ന് മാറിയിട്ടില്ല.
ഇല്ല, അവൻ ബാക്കി ഇരുന്ന് പൊണ്ടാട്ടി എന്നൊക്കെയാ വിളിക്കുന്നത്. പക്ഷെ എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ലീലയെ പോയിട്ട് റൂമിൽ തന്നെ അഞ്ചു മിനിറ്റ് ഇരുന്ന് ഞാൻ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പോവാ. കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു.
റൂമിൽ പോയി ചെന്ന് കുറച്ച് കരയും.
എന്തിന്?
നീ എന്റെ ജീവിതം പോയേന്ന്.
അതെ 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 അത് ഞാനാണോ താനാണോ കരയാൻ പോകുന്നത് നമുക്ക് തീരുമാനിക്കാം.